വിശ്വകർമ്മ ഏകോപന സമിതി സെപ്റ്റംബർ പതിനേഴിന് അവകാശ പ്രഖ്യാപന ദിനമായി ആചരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനേഴിന് മഹാശോഭായാത്രയും നടത്തും. അഖില കേരള വിശ്വകർമ്മ മഹാസഭ, വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി, കേരള വിശ്വകർമ്മ സഭ, the Akhila Bharatiya വിശ്വകർമ്മ മഹാസഭ, വിശ്വകർമ്മ വേദപഠന കേന്ദ്ര ധാർമ്മിക സംഘം, വിശ്വകർമ്മ വെൽഫെയർ അസോസിയേഷൻ എന്നീ സംഘടനകൾ ചേർന്നതാണ് ഏകോപന സമിതി.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ, വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി, കേരള വിശ്വകർമ്മ സഭ, the Akhil Bharatiya വിശ്വകർമ്മ മഹാസഭ, വിശ്വകർമ്മ വേദപഠന കേന്ദ്ര ധാർമ്മിക സംഘം, വിശ്വകർമ്മ വെൽഫെയർ അസോസിയേഷൻ എന്നീ സംഘടനകൾ ഒത്തുചേർന്നതാണ് വിശ്വകർമ്മ ഏകോപന സമിതി. വിശ്വകർമ്മ ദിനം പൊതു അവധിയായി പ്രഖ്യാപിക്കുക, ജനസംഖ്യാനുപാതികമായ സംവരണം ഉദ്യോഗസ്ഥ തൊഴിൽ മേഖലകളിൽ വർദ്ധിപ്പിക്കുക, വിശ്വകർമ്മജർക്ക് നിയമസഭ, പാർലമെന്റ് എന്നീ ഭരണനിർവഹണ കേന്ദ്രങ്ങളിൽ മത്സരിക്കുന്നതിന് സംവരണ മണ്ഡലങ്ങൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുക തുടങ്ങിയ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. വിശ്വകർമ്മ ദിനാചരണം ഭാരതീയ വിശ്വകർമ്മജരുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയുടെ ദേശീയ തൊഴിൽ ദിനവുമായി ആചരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഇന്ത്യയിലെ അഞ്ച് വിഭാഗം തൊഴിലുകൾ, ഇരുമ്പ് പണി, മരപ്പണി, മെറ്റൽ കാസ്റ്റിംഗ്, വാർക്കപ്പണി, കൽപ്പണി, സ്വർണ്ണപ്പണി എന്നീ അഞ്ച് വിഭാഗം തൊഴിലുകൾ തൊഴിലുകളിലായി പരമ്പരാഗതമായി തൊഴിൽ ചെയ്തു വരുന്ന മഹാജനവിഭാഗമാണ് വിശ്വകർമ്മജർ. ഇന്ത്യയിലെ ഏതാണ്ട് പതിനെട്ട് കോടിക്കും ഇരുപത് കോടിക്കും ഇടയിൽ ജനസംഖ്യ ഉണ്ട് എന്ന് കരുതപ്പെടുന്ന ഈ വിഭാഗം എല്ലാ വർഷവും സെപ്റ്റംബർ പതിനേഴ് ദേശീയ തൊഴിൽ ദിനമായും വിശ്വകർമ്മ ദിനമായും ആചരിച്ചു വരുന്നു. അതിന്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും അന്നേ ദിവസം ആഘോഷ പരിപാടികൾ നടക്കും. കൊല്ലത്ത് വിശ്വകർമ്മ ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ നടക്കുന്നത്. പ്രധാന സംഘടനകളായ അഖില കേരള വിശ്വകർമ്മ മഹാസഭ, വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി, കേരള വിശ്വകർമ്മ സഭ, വിശ്വകർമ്മ വേദ പഠന കേന്ദ്രം, വിശ്വകർമ്മ വെൽഫെയർ അസോസിയേഷൻ, ഇങ്ങനെ അഞ്ച് സംഘടനകൾ ചേർന്നിട്ടാണ് കൊല്ലത്ത് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വിപുലമായ ഘോഷയാത്ര കൊല്ലം ആ, bus stand, K S R T C bus സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് മെയിൻ റോഡ് വഴി കൊല്ലം ചിന്നക്കട ബസ് ബേയിൽ അവസാനിക്കുന്ന ഘോഷയാത്രയെ അഭിസംബോധന ചെയ്തുകൊണ്ട് മഹാ യാ- യോഗം നടക്കുന്നതാണ്.
വിശ്വകർമ്മ ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിനേഴിന് വൈകിട്ട് മൂന്ന് മണിക്ക് കൊല്ലം K S R T C bus സ്റ്റാൻഡിനടുത്ത് നിന്ന് മഹാശോഭായാത്ര ആരംഭിക്കും. താലൂക്ക് കച്ചേരി ജംഗ്ഷൻ, ചാമക്കട മെയിൻ റോഡ് വഴി ശോഭായാത്ര ചിന്നക്കട ബസ് ബേയിൽ സമാപിക്കും. തുടർന്ന് ആറു മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. എൻ കെ പ്രേമചന്ദ്രൻ എം പി മുഖ്യ പ്രഭാഷണം നടത്തും. വിശ്വകർമ്മ സംഘടനാ നേതാക്കളായ ആറ്റൂർ ശരത്ചന്ദ്രൻ, ദിനേശ് വർക്കല, എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദു കൃഷ്ണ, ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ എന്നിവർ സംസാരിക്കും. സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ ഹരിശങ്കർ ടി എസ് അധ്യക്ഷനായിരിക്കും. ജനറൽ കൺവീനർ കെ ശിവരാജൻ ആശംസ അർപ്പിക്കും. ഫൈനാൻസ് കൺവീനർ പി വിജയബാബു നന്ദി പറയും. വാർത്താ സമ്മേളനത്തിൽ ഹരിശങ്കർ T S, K Sivarajan Vadakkevila, P Vijayababu, K Raghunathan, E K Muralimohan, Kannimel Gopinathan, K Prasad, C G Pradeep Kumar Perayam, Satheesh Kumar Panayam, K Shivan എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.